ശരീരത്തിന്റെ ഉള്ളിൽ വരുന്ന അഴുക്ക് പുറത്തു കളയാനാണ് മലവും മൂത്രവും വിയർപ്പും ഇങ്ങനെയെല്ലാം ശരീരത്തിൽ നിന്ന് ഈ വസ്തുക്കൾ പുറത്തു കളയുന്നത്. അതുപോലെ ശരീരത്തിലുള്ള ഹോർമോണുകൾ പ്രവർത്തിക്കുന്ന സമയത്ത് മനുഷ്യനിലുണ്ടാകുന്ന വൈകാരികമായ ഉത്തേജനങ്ങളിലൂടെ ഉണ്ടാകുന്ന സ്രവങ്ങളും പുറത്തു കളയണം. അതിനുവേണ്ടി അവന്റെ ജീവിതശൈലിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദീനി മുനാക്കഹാത്തിന്റെ പാഠം പഠിപ്പിച്ചിട്ടുള്ളത് അതിനുവേണ്ടിയാണ്, വൈവാഹിക ജീവിതത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോ വ്യായാമങ്ങൾ വ്യാപകമായിട്ടുള്ളൊരു കാലമാണ്. ഇപ്പൊ കണ്ടങ്ങൾ വ്യായാമത്തിന്റെ സമയത്ത് ആണും പെണ്ണും കൂടിക്കലരാകുമോ എന്നുള്ള വലിയൊരു ചർച്ച നടക്കുകയാണ്. മുസ്ലിംകളെല്ലാവരും, മുസ്ലിങ്ങളിൽ നവീനവാദികൾ പോലും പറയുന്നു അങ്ങനെ പാടില്ല എന്ന ഇസ്ലാമിന്റെ ഒരു ചിത്രത്തിൽ. യഥാർത്ഥത്തിൽ എന്താണ് ഒന്നിച്ച് വ്യായാമം ചെയ്താലുള്ള ദോഷമെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. മതപരമായ കാഴ്ചപ്പാട് മാറ്റിവെച്ചാൽ പോലും അത് ശരീരത്തിന് തന്നെ ദോഷമാണ്. കാരണം പ്രത്യേകിച്ച് വ്യായാമങ്ങൾ ചെയ്യുന്ന സമയത്ത് ശരീരത്തിന്റെ ഭാഗങ്ങളിലുള്ള ചലനങ്ങളും മറ്റും ഓപ്പോസിറ്റ് സെക്സിനെ, എതിർലിംഗത്തെ അത് പ്രലോഭിപ്പിക്കുന്നതും അവർക്ക് വൈകാരികമായ ഉത്തേജനം ഉണ്ടാക്കുന്നതുമാണ്. അങ്ങനെ വൈകാരികമായ ഉത്തേജനം ഒരാൾക്കുണ്ടായി അത് ശമിപ്പിക്കുന്നില്ല എങ്കിൽ അത് റിയാക്ഷനായിട്ട് ശരീരത്തിൽ പ്രവർത്തിക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചില്ലേ, നിങ്ങൾ മാർക്കറ്റിലോ വഴിയിലോ മറ്റോ നടന്നു പോകുമ്പോ എന്തെങ്കിലും രൂപത്തിലുള്ള സൗന്ദര്യവതിയായ ഒരു പെണ്ണിനെ നിങ്ങൾ കണ്ട്, അല്ലെങ്കിൽ തിരിച്ചോ കണ്ടാൽ അതിലൂടെ നിങ്ങൾക്ക് വൈകാരികമായ ഒരു താല്പര്യമുണ്ടായാൽ നിങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് അത് ശമിപ്പിക്കണം, അല്ലെങ്കിൽ അത് റിയാക്ഷൻ ഉണ്ടാക്കും. അപ്പൊ ഈ വ്യായാമ കേന്ദ്രങ്ങളില് ആണും പെണ്ണും ഒന്നിച്ചു നിന്നുകൊണ്ട് വ്യായാമങ്ങൾ ചെയ്താൽ അവിടെ അത് മാനസികമായ തകരാറുണ്ടാക്കാനും അതിലൂടെ അവർക്ക് രോഗമുണ്ടാകാനും കാരണമാകുന്നുണ്ട്. ഇത് മതപരമായ യാതൊരു തരത്തിലുള്ള വിരോധമില്ലെങ്കിൽ പോലും അത് പാടില്ലാത്തതാണ്.